ലോകത്തിലെ ടോപ്പ് 100 യൂണിവേഴ്സിറ്റികളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ ലോക റാങ്കിങ്ങിൽ 60-ാമതായി റാങ്ക് ചെയ്യപ്പെടുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഖരഗ്പൂരിനെ പരിചയപ്പെടുത്തുന്നു. 1951-ൽ സ്ഥാപിതമായ Indian Institute of Technology Kharagpur ഇന്ത്യയിലെ ആദ്യത്തെ ഐഐടി ആണ്. ഇത് പശ്ചിമ ബംഗാളിലെ ഖരഗ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗവേഷണ മികവ് കൊണ്ടും പ്രശസ്തമായ ഐഐടി ആയി ആഗോളതലത്തിൽ സ്ഥിരമായി ആദ്യത്തെ 300 റാങ്കുകൾ കരസ്ഥമാക്കാറുള്ള ഈ യൂണിവേഴ്സിറ്റി 2004-ലെ യൂണിവേഴ്സിറ്റി റാങ്കിംഗ് പ്രകാരം ലോക റാങ്കിങ്ങിൽ 60-ാമതായി റാങ്ക് ചെയ്യപ്പെടുന്നു. പ്രശസ്തമായ കോഴ്സുകൾ computer science, mechanical engineering, electrical engineering, civil engineering തുടങ്ങിയ പ്രധാന വിഷയങ്ങളിലുള്ള കോഴ്സുകളും artificial intelligence, robotic science, environmental science എന്നീ പ്രശസ്ത പ്രോഗ്രാമുകളും കൊണ്ട് ഈ യൂണിവേഴ്സിറ്റി പ്രശസ്തമാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രിയും പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ, ഗൂഗിൾ CEO Sundar Pichai എന്നിവരെല്ലാം കരിയറിന്റെ ഓരോരോ കാലഘട്ടങ്ങളിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു.